കലൂർ സ്റ്റേഡിയം അപകടത്തിൽ കുറ്റകരമായ നരഹത്യ ചുമത്തിയുള്ള വിചാരണ നടപടികൾ തടഞ്ഞ് ഹൈക്കോടതി. ഓസ്കാർ ഇവന്റ്സ് ഉടമ PS Janeesh നൽകിയ ഹർജിയിലാണ് ഈ നടപടി. ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, എന്താണെന്ന് കോടതിയിൽ നടന്നത്?
ആര്യ, ഉമാ തോമസ് MLA അപകടത്തിൽപ്പെട്ട കലൂരിലെ ആ സ്റ്റേഡിയം അപകടവുമായി ബന്ധപ്പെട്ട കേസിലെ തുടർ നടപടികൾ, അതായത് കുറ്റകരമായ നരഹത്യ കുറ്റം ചുമത്തിക്കൊണ്ടുള്ള തുടർ നടപടികളാണ് ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. ഓസ്കാർ ഇവന്റ്സിന്റെ ഉടമ PS ജനീഷാണ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയിൽ എത്തിയത്. തനിക്ക് മേൽ ഈ കുറ്റം നിലനിൽക്കില്ല, അതുകൊണ്ട് ഈ വിചാരണയിൽ ഈ നടപടികൾ തടയണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഒരു മാസത്തേക്കാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെല്ലാം തടഞ്ഞിരിക്കുന്നത്. ജനീഷിന്റെ ഹർജി ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണവും തേടിയിരിക്കുകയാണ്. ഇനി സർക്കാരിന്റെ വിശദീകരണം കിട്ടിയ ശേഷമായിരിക്കും ആ തുടർ നടപടികളിലേക്ക് പോകുക. എന്തായാലും ഓസ്കാർ ഇവന്റ്സിന്റെ ഉടമ അവകാശപ്പെടുന്നത് തനിക്കെതിരെ ഈ കുറ്റം നിലനിൽക്കില്ല എന്നതാണ്.